നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലായിൽ പരിചയപ്പെടാൻ പോകുന്ന നല്ലൊരു സ്ഥലമാണ്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അത് ഒരേക്കർ സ്ഥലം മിച്ചമുണ്ട്. അതിനകത്തുനിന്ന് പതിനഞ്ച് സെൻറ്റ് ഹൗസ് പ്ലോട്ടായിട്ട് തിരിച്ചേക്കുന്നൊന്നല്ല. അപ്പോൾ ഒരേക്കർ സ്ഥലം അവർ പതിനഞ്ച് സെൻറ്റ് മാത്രമേ കൊടുക്കുള്ളൂ, വേറെ സ്ഥലം അവിടെ കൊടുക്കുകയില്ല. നല്ല റോഡ് ഫ്രണ്ടേജിലുള്ള പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ചേർപ്പങ്കലാണ്. ചേർപ്പങ്കയിൽ നിന്ന് കൊഴുവിനാൽ പോകുന്ന റൂട്ടാണ്. അപ്പോൾ ആ ബസ് റോഡിന് ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ദൂരെ ഈ സ്ഥലമായിട്ടുള്ളൂ. ഇവിടെ നമുക്ക് കെഴുവംകുളം പോകാനൊക്കെ എളുപ്പമുണ്ട്. കെഴുവംകുളം, മറ്റക്കര, കൊഴുവനാൽ ടൗണായിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ മിച്ചം വരും. അതുപോലെ ചേർപ്പുങ്കൽ മെഡിസിറ്റിക്കായിട്ട് ഒരു കിലോമീറ്റർ മിച്ചം വരും. നല്ലൊരു പ്ലേസാണ്. ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. വിലയിൽ മാറ്റം വരുന്നതാണ്. നമുക്ക് സ്ഥലം വന്ന് കണ്ടിട്ട് ഉടമസ്ഥനായിട്ട് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. ചെറിയ മാറ്റങ്ങളുണ്ടാകുന്നതാണ്. ഓൾറെഡി അവിടെ സെൻറ്റിനൊക്കെ രണ്ട് രൂപയൊക്കെ മാർക്കറ്റ് വരുന്നത് റോഡ് ഫ്രണ്ടേജാണ്. അപ്പോൾ റോഡ് ഫ്രണ്ടേജ് നല്ല മാർക്കറ്റ് വരുന്ന ഏരിയ ആണ്. അപ്പോൾ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ചേർപ്പുങ്കൽ, മെഡിസിറ്റി, അതുപോലെ കൊഴുവനാൽ, പിന്നെ കോട്ടയം പോകേണ്ടവർക്ക്, ഏറ്റുമാനൂർ പോകുന്നവർക്ക് മുത്തോലി, ബില്ലൻ്റ്, ഇതൊക്കെ വളരെ നിയറസ്റ്റാണ്. അയൽവക്കമൊക്കെ ഉണ്ട്. ഓൾറെഡി അതിനകത്ത് റബ്ബറാണ് നിൽക്കുന്നത്. കിണർ കുത്തിയ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. നമുക്ക് മണ്ണ് കാണും പറയാം, നനവുള്ള മണ്ണാണ്. അപ്പം കിണർ കുത്തിയ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അതുപോലെ അങ്ങോട്ടൊന്നും വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ല. നല്ലൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം ആഗ്രഹിക്കുന്നവർക്ക്, അത് വില്ല പ്രൊജക്റ്റ് അല്ലാത്ത, ഹൗസ് പ്ലോട്ട് അല്ലാത്ത, ഇൻഡിവിജ്വലായിട്ട് നല്ല പ്രൈവസി ആയിട്ട് താമസിക്കാൻ പറ്റുന്ന നല്ലൊരു ഗ്രാമീണാന്തരീക്ഷത്തിലുള്ള വീട്, അല്ല സോറി സ്ഥലമാണ്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. തിരിച്ച് തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. എന്താ നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അത് നല്ല വീതിയുള്ള റോഡാണ്.